ആകാശ് രാവിലെ തന്നെ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. ആ സമയത്ത് അവൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. അത് ചീഫ് എഞ്ചിനീയറുടെ PO ആയിരുന്നു കേട്ടോ. ആകാശ് സാർ, ഇന്ന് സാറിൻ്റെ ഡ്യൂട്ടി ചീഫ് എഞ്ചിനീയറുടെ വീടിൻ്റെ മുന്നിൽ കുറേ വേസ്റ്റ് നിക്ഷേപിച്ചിട്ടുണ്ട്. അതൊക്കെ ക്ലീൻ ചെയ്യുന്നത് സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ക്ലീൻ ചെയ്ത ശേഷം അവരെ CCTV സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ആകാശം ദേഷ്യം വരുന്നുണ്ട്. എൻ്റെ ജോലി അതല്ലല്ലോ, എനിക്ക് ബിൽഡിംഗ് സെക്ഷനിലല്ലേ എന്ന് പറയാണ്. അതൊന്നും എനിക്കറിയില്ല സർ, മാഡം എന്നോട് അതാണ് ഏൽപ്പിച്ചത് എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അങ്ങനെ ആകാശ് പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ ചെയ്ത് ബാഗ് എടുത്തിട്ട് പോകാൻ നിൽക്കുമ്പോൾ ചാരു എന്ന് പറയുന്നുണ്ട്, അക്കുച്ചേട്ടാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേന്ന്. വേണ്ട ചാരു, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം, സമയമില്ല എന്ന് പറഞ്ഞ് അവൻ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ സൈറ്റിലെത്തി ആളുകളെ വിളിച്ച് അവിടെയുള്ള വേസ്റ്റെല്ലാം ക്ലീൻ ചെയ്ത് പേക്കാക്കി വണ്ടിയിൽ കയറ്റി അയക്കാൻ കേട്ടോ. ഇതെല്ലാം ശ്രേയ വീടിൻ്റെ ബാൽക്കണിയിൽ നിന്നും കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ആ ജോലിയെല്ലാം പൂർത്തിയാവാൻ പോയി എന്ന് കണ്ടവൾ വീണ്ടും അവളുടെ അസിസ്റ്റൻറ്റിന് ഫോൺ ചെയ്യാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അവിടുത്തെ ജോലി കഴിഞ്ഞാൽ നീ ആകാശിനോട് വിളിച്ചിട്ട് പറയണം സ്വതന്ത്രമുക്കിലുള്ള വേസ്റ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ മാഡം എന്ന് പറഞ്ഞ് അവർ ആ സന്ദേശം ആകാശിന് പാസ് ചെയ്യാണ്. ആകാശ് ഇത് കേൾക്കുമ്പോൾ ദേഷ്യം വരികയാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ പൊരി വെയിലത്ത് നിന്ന് ആ വേസ്റ്റ് ക്ലീൻ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് അടുത്ത കോൾ വരുന്നത്. അങ്ങനെ അത് സമ്മതിച്ച് ആകാശ് അവിടെ നിന്നും ആ വേസ്റ്റെല്ലാം വണ്ടിയിൽ കയറ്റി വിടാൻ പറഞ്ഞിട്ട് ബൈക്കുമെടുത്ത് അവിടെ നിന്നും സ്വതന്ത്രമുക്കിലേക്ക് യാത്ര തിരിക്കുകയാണ്. ആ സമയത്ത് അവൻ അവളുടെ വീടിൻ്റെ ബാൽക്കണിയിലേക്ക് നോക്കുന്നുണ്ട്. ശ്രേയ അവിടെ നോക്കി നിൽക്കുന്നത് ആകാശ് കാണുകയാണ്. നല്ല ദേഷ്യം മനസ്സിൽ തോന്നിയെങ്കിലും അവനതൊന്നും പ്രകടിപ്പിക്കാതെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്നും അടുത്ത സൈറ്റിലേക്ക് യാത്രയാവുകയാണ്. അങ്ങനെ സ്വതന്ത്രമുക്കിലെത്തുകയാണ് കേട്ടോ. അവിടെ നേരത്തെ പണിക്കാരെത്തി പണിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. കുറേ വേസ്റ്റുകളെല്ലാം അവർ വാരിക്കൂട്ടി ചാക്കിലാക്കിയിട്ടുണ്ട്. എന്നാൽ മറ്റു ചിലത് കൂട്ടിയിട്ട് കത്തിക്കുകയും ചെയ്യാണ്. അതിൻ്റെയൊക്കെ പുക ശ്വസിച്ച് ആകാശ് ആകെ അസ്വസ്ഥയാവുകയാണ്. ഇതെന്താ ഇവിടെ ഇങ്ങനെ പുക എന്ന് ചോദിക്കുന്നുണ്ട് ആകാശ്. അത് സർ, കുറേ വേസ്റ്റൊക്കെ ഇവിടെ കൂട്ടിയിട്ട് കത്തിച്ചിട്ടുണ്ട്. അത് കാറ്റ് കാരണം തീ ആളിപ്പടരാൻ സാധ്യതയുണ്ട്. സാറെന്തായാലും ഇവിടെ നിന്ന് ഈ പുക ശ്വസിക്കേണ്ട, പെട്ടെന്ന് തന്നെ വിട്ടോളൂ. അല്ല കുഴപ്പമില്ല, നിങ്ങളതെല്ലാം വാരി റെഡിയാക്ക്, ഞാൻ നോക്കാം എന്ന് പറഞ്ഞ് ആകാശ് അവിടെ തന്നെ നിൽക്കുകയാണ്. പക്ഷേ കാറ്റ് കാരണം പുക നന്നായിട്ട് ആകാശിന് മേൽ അടിക്കുകയാണ്. അവൻ അവിടെ നിന്ന് ആകെ അസ്വസ്ഥയായിട്ട് ശ്വാസം മുട്ടുകയൊക്കെ ചെയ്യുകയാണ്. നെഞ്ചുവേദനയൊക്കെ അനുഭവപ്പെടുന്നത് പോലൊക്കെ ആകാശിന് തോന്നുന്നുണ്ട്. അവസാനം ഏറെ സമയശേഷം ആകാശ് അവിടെ ബോധം പോയി താഴെ വീഴുകയാണ്. ഇത് കണ്ട തൊഴിലാളികൾ ഓടി വന്ന് ആകാശ് സർ എന്ന് വിളിച്ച് അവനെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ആകാശ് എഴുന്നേൽക്കുന്നില്ല. അതേസമയം ചാരുവിനെ കാണിക്കുന്നുണ്ട്. അവൾ അടുക്കളയിൽ നിന്നും പ്ലേറ്റെല്ലാം എടുത്തു വെക്കുന്നതിനിടയിൽ ഒരു പ്ലേറ്റ് താഴെ വീണ് പൊട്ടുകയാണ്. അത് കണ്ട ചാരുവിന് എന്തോ ദുശകനമായിട്ട് തോന്നുകയാണ്. എന്തോ വരാനിരിക്കുന്ന ഈശ്വര, ആകെ ടെൻഷനാവുകയാണ് അവളെ. അങ്ങനെ ഫോൺ എടുത്തിട്ട് ആകാശിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അക്കുച്ചേട്ടാ, അക്കുച്ചേട്ടൻ എവിടെ എന്ന് ചോദിക്കുകയാണ്. ആകാശിനെ സൈറ്റിലുണ്ടായിരുന്ന തൊഴിലാളി ഫോൺ എടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് ആകാശ് സാറല്ല, ഞാൻ ഇവിടെയുള്ള ആളാണ്. സാറ് ഇവിടുത്തെ വേസ്റ്റ് കത്തിച്ച് പുക ശ്വസിച്ച് ബോധം കെട്ട് വീണിരിക്കുകയാണ്. ഞങ്ങൾ സാറിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് എന്ന് പറയാണ്. ഇത് കേട്ട് ചാരു ആകെ ടെൻഷനാവുകയാണ്. ഏത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമെന്ന് ചോദിക്കുന്നുണ്ട്. സിറ്റി ഹോസ്പിറ്റലിലേക്ക് എന്ന് അദ്ദേഹം പറയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ എല്ലാവരും കൂടി പിടിച്ച് വണ്ടിയിൽ കയറ്റി ആകാശിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. പിന്നാലെ തന്നെ ചാരു ബാലമാമ എന്ന് വിളിച്ച് ഓടിക്കൊണ്ട് അകത്തേക്ക് ഓടുകയാണ്. എന്നിട്ട് എല്ലാവരോടും കാര്യം പറയുകയാണ്. അങ്ങനെ എല്ലാവരും ചേർന്ന് ആകാശിനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ എത്തുകയാണ്. അതേസമയം ഹോസ്പിറ്റലിൽ ആകാശിൻ്റെ ഓഫീസിലെ സ്റ്റാഫും ചാരുവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുമായിട്ടുള്ള ഗൗരി ചേച്ചി എത്തുന്നുണ്ട്. അവരവിടെ കാഷ്വാലിറ്റിന് മുന്നിൽ നിന്നും ആകാശിനെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. തൊട്ടു പിന്നാലെ തന്നെ ബാലമാഷും വീട്ടുകാരുമെല്ലാം എത്തുന്നുണ്ട്. ചാരുവാകട്ടെ ആകെ കലങ്ങിയ കണ്ണോട് കൂടിയാണ് എത്തുന്നത്. ആകാശിൻ്റെ അവസ്ഥ കണ്ട് എല്ലാവർക്കും വളരെ സങ്കടം തോന്നുകയാണ്. ഡോക്ടർമാരെല്ലാം ആകാശിനെ ചെക്കപ്പ് ചെയ്യാണ്. ആരും പുറത്തു വന്ന് ഒന്നും പറയുന്നില്ല. അങ്ങനെ ചാരുവിൻ്റെ സങ്കടം കണ്ട് ആ ഗൗരി ചേച്ചി വന്നിട്ട് പറയുന്നുണ്ട്, ചാരു വിഷമിക്കാതിരിക്കേ, ഇന്ന് ആകാശിന് വേസ്റ്റ് എല്ലാം ക്ലീനാക്കുന്ന സൈറ്റിൽ സൂപ്പർവൈസ് ചെയ്യാനായിരുന്നു ജോലി. അതിനിടയിൽ അത് കത്തിച്ച പുക ശ്വസിച്ചിട്ടാണ് ആകാശ് ബോധം കെട്ട് വീണത്. ഒന്നുമില്ല മോൾ, കരയാതിരിക്കുക എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ബാലമാഷിനൊക്കെ വളരെ വിഷമം തോന്നുകയാണ് കേട്ടോ. എന്നാലും ചേച്ചി എന്താ ഇങ്ങനെ, അക്കുച്ചേട്ടൻ മാത്രം ഒരു വിധി, ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന് പിന്നാലെ തന്നെ വരികയാണല്ലോ, എന്തൊരു വിധിയാണ് ഈശ്വര, എന്തിനാണ് ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കരയാണ്. ഇതെല്ലാം കേൾക്കുന്ന ചേച്ചി അവളെ ആശ്വസിപ്പിക്കുക. എന്നിട്ട് പറയുന്നു, ചാരുവ പുറത്തേക്ക് എന്ന് പറഞ്ഞ് അവളെ കൂട്ടി പുറത്തേക്ക് പോവുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ദൈവം ചതിച്ചതല്ല, ആകാശിനെ ചതിച്ചത് ചീഫ് എഞ്ചിനീയർ ആണ് എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട് അവൾ ആകെ ഷോക്കാവാണ്. അതെ, ശ്രേയ മാഡത്തിന് എന്തോ ഒരു മുൻവൈരാഗ്യം ആകാശിനോടുള്ളത് പോലെയാണ് തോന്നുന്നത്. എപ്പോഴും ഭയങ്കര വർക്ക് കൊടുക്കലാണ്, ഒരു ഒഴിവ് പോലും ആകാശിന് ആ ഓഫീസിൽ കിട്ടാറില്ല എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ചേരു പറയുന്നുണ്ട്, അല്ല അക്കുച്ചേട്ടൻ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, പുതിയ ചീഫ് എഞ്ചിനീയർ സ്ട്രിക്റ്റ് ആണെന്നും എല്ലാവർക്കും ഇതേ അവസ്ഥയാണ് എന്നൊക്കെയാണല്ലോ എന്ന് പറയാണ്. അതൊക്കെ നിന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ആകാശ് സാർ പറയുന്നതാണ്, യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, ഞങ്ങൾക്ക് തന്നെ പാവം തോന്നും എന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേട്ട ചാരു കണ്ണുനീർ തുടച്ചിട്ട് പറയുന്നുണ്ട്, ഇതിനുള്ള മറുപടി ഞാൻ കൊടുത്തോളാം, എനിക്ക് എത്രയും പെട്ടെന്ന് ആ ചീഫ് എഞ്ചിനീയറെ ഒന്ന് കാണണം. ചേച്ചി ഇന്നലെ ഇവിടെ നിൽക്കെ, ഞാൻ എവിടേക്കാണ് പോയതെന്ന് അന്വേഷിച്ചാൽ ഈ കാര്യം പറയണ്ട എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്നും ആരും കാണാതെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ബൈക്കുമെടുത്ത് അവൾ ആകാശിൻ്റെ ഓഫീസിലെത്തുകയാണ് കേട്ടോ. നേരെ ആകാശിൻ്റെ റൂമിലെത്തുകയാണ്. അവരിരുന്നും ചീഫ് എഞ്ചിനീയറുടെ റൂം ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പുറത്താണ് എന്ന് പറയാണ്. ഇത് കേട്ടുകൊണ്ട് ശ്രേയയുടെ PO അവിടേക്ക് വരുന്നുണ്ട്. നിൽക്കു മേഡം നിൽക്ക് എന്ന് പറഞ്ഞ് ചാരുവിൻ്റെ പിന്നാലെ ഓടി നിർത്തുകയാണ്. എന്താ മേഡം എന്താ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളുടെ ചീഫ് എഞ്ചിനീയറെ ഒന്ന് കാണണം എന്ന് അല്പം ഗൗരവത്തോടു കൂടി തന്നെ പറയാൻ ചാരു. മേഡം നിൽക്ക്, ഞാൻ പോയി ചോദിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അകത്തേക്ക് പോയിട്ട് ശ്രേയയോട് പറയുന്നുണ്ട്, മേഡം ആകാശ് സാറിൻ്റെ ഭാര്യ മേഡത്തെ കാണാൻ വന്നിരിക്കുന്നു. എന്നെ കാണാനോ, എന്തിന് എന്ന് ചോദിക്കുന്നു. അതൊന്നും അറിയില്ല, മേഡത്തെ കണ്ടേ പറ്റൂ എന്നാണ് പറയുന്നത്. ഞാൻ അല്പം ബിസിയാണ്, എനിക്കാരെയും കാണണ്ട എന്ന് പറയാൻ കേട്ടോ ശ്രേയ. അങ്ങനെ ആ വിവരം പുറത്തു വന്നിട്ട് PO പറയാണ്. ഇത് കേൾക്കുമ്പോൾ ചാരു പറയുന്നുണ്ട്, അതൊന്നും പറ്റില്ല, എനിക്ക് കണ്ടേ പറ്റൂ, ഞാൻ ഇന്ന് അവരെ കണ്ടിട്ടേ മടങ്ങൂ എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് ചാരു അകത്തേക്ക് കയറുകയാണ് കേട്ടോ. ആ സമയത്ത് ശ്രേയ പിന്നോട്ട് തിരിഞ്ഞ് കയ്യും കെട്ടി നിൽക്കുകയാണ്. പിന്നിൽ നിന്നും ചാരു മേഡം എന്ന് വിളിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട് ശ്രേയ തിരിഞ്ഞു നോക്കുകയാണ്. ശ്രേയയെ കണ്ടതും ചാരു ആകെ ഷോക്കാവുകയാണ്. അത്രയും നേരം ദേഷ്യത്തോടു കൂടി രണ്ടു വാക്ക് സംസാരിക്കണം എന്ന ചങ്കൂറ്റത്തോടു കൂടി കടന്നു വന്ന ചാരുവിൻ്റെ മുഖം ആകെ മാറുകയാണ്. അവൾ ചിരിക്കുകയാണ്. ശ്രേയ, നീ എങ്ങനെ ഇവിടെ വന്നു ശ്രേയ എന്ന് വിളിക്കുകയാണ്. ഇത് കേൾക്കുന്ന ശ്രേയ ചോദിക്കുന്നുണ്ട്, ശ്രേയോ അതാരാ? എന്നെ ഇവിടെ എല്ലാവരും മേഡം എന്നാണ് വിളിക്കാറ്. ഒരു ഓഫീസിലിരിക്കുന്ന ഓഫീസറെ ഇങ്ങനെയാണോ വിളിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ചാരുവിൻ്റെ സന്തോഷമെല്ലാം പോവുകയാണ് കേട്ടോ. ശ്രേയ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഞാൻ ശ്രേയല്ല, അതെന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട് ശ്രേയം. എന്നിട്ട് അവൾ മേഡം എന്നൊക്കെ വിളിക്കുകയാണ്. എൻ്റെ അക്കുച്ചേട്ടനോട് എന്തിനാണ് മേഡത്തിന് ഇത്രക്കും ദേഷ്യം, എന്തിനാണ് അവരെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രേയ പറയുന്നുണ്ട്, ഞാൻ ആരെയും ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല, ഞാൻ എൻ്റെ ജോലിയാണ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കാൻ ഞാൻ ഏത് വഴിയും സ്വീകരിക്കും. അപ്പോൾ ചാരു പേടിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അല്ല മേഡത്തിന് എന്തോ നഷ്ടപ്പെട്ടു എന്നായി പറയുന്നത്? അപ്പോൾ ശ്രേയ പറയുന്നുണ്ട്, എനിക്കെന്താ നഷ്ടപ്പെട്ടതെന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് പറയാൻ കേട്ടോ ചാരു. അപ്പോൾ ശ്രേയ അവളെ അടിമുടി ഒന്ന് നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് ചാരു ചോദിക്കുന്നുണ്ട്, ഇനി അക്കുച്ചേട്ടനെ മേഡം ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് സാവകാശം ചോദിക്കുകയാണ്. അത് കേട്ടതും ശ്രേയ പൊട്ടിത്തെറിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്ന് അതെ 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 എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട് ചാരു ആകെ ഷോക്കാവുകയാണ്. വീണ്ടും ശ്രേയ പറയാണ്, എൻ്റെ ആകാശ് എനിക്ക് എല്ലാമായിരുന്നു, നിന്നേക്കാൾ കൂടുതൽ അവനെ ഇഷ്ടപ്പെട്ടത് എന്നെയായിരുന്നു. ഇത് കേട്ടതും ചാരുവിന് ആകെ തല ചുറ്റുന്നത് പോലെയൊക്കെ ഫീൽ ചെയ്യാൻ കേട്ടോ. അവളാകെ അന്തം വിട്ട് അവിടെ ഒരു പ്രതിമയെപ്പോലെ നിന്ന് കരയുകയാണ്. ഞങ്ങളുടെ ജീവിതത്തെപ്പറ്റി ഞങ്ങൾക്ക് എന്തെല്ലാം സ്വപ്നങ്ങളുണ്ടായിരുന്നു നിനക്കറിയാമോ? ഞങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം ഇല്ലാതാക്കിയത് നീ ഒറ്റൊരുത്തിയാണ്. ഇത് കേട്ട് ചാരു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഇല്ല മേഡം, നിങ്ങളുടെ സ്വപ്നങ്ങളൊന്നും ഞാനായിട്ട് ഇല്ലാതാക്കിയതല്ല. അക്കുച്ചേട്ടൻ എൻ്റെ ജീവിതത്തിലേക്ക് ഞാനിപ്പോലും അറിയാതെ തികച്ചും അവിചാരിതമായിട്ട് കയറി വന്നതാണ്. അല്ലാതെ ഞാൻ എന്ന് പറഞ്ഞ് അവൾ തുടങ്ങുമ്പോഴേക്കും ശ്രേയ മതി എന്ന രീതിയിൽ കൈ നീട്ടുകയാണ്. നീ പറഞ്ഞതെല്ലാം ഞാൻ വിശ്വസിക്കണോ എന്ന് ചോദിക്കാൻ അവൾ. അതെ മേഡം എന്ന് ചാരു പറയുന്നുണ്ട്. അപ്പോൾ ശ്രേയ ചോദിക്കുന്നുണ്ട്, നീ വിചാരിച്ചാലും ഈ കല്യാണം മുടക്കാമായിരുന്നല്ലോ. ആകാശിന്റെ മുന്നിൽ നീ തല നീട്ടിയതുകൊണ്ടല്ലേ ഈ കല്യാണം നടന്നത്? നീ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിന്നത് കൊണ്ടാണ് എനിക്കെൻ്റെ ആകാശം നഷ്ടമായത് എന്ന് പറഞ്ഞ് ശ്രേയ കണ്ണിൽ വെള്ളം നിറയ്ക്കുകയാണ്. ഇതെല്ലാം കേട്ട് ഒന്നും പറയാനാവാതെ ചാരു ആകെ ഷോക്കായി കണ്ണിൽ ഇരുട്ടടക്കുന്നത് പോലെയൊക്കെ തോന്നി അവളാകെ നിൽക്കുകയാണ്. ആ സമയത്ത് ശ്രേയ അവളുടെ കൈ പൊക്കി കാണിച്ചിട്ട് വിരലിൽ അണിഞ്ഞിരിക്കുന്ന മോതിരം കാണിച്ചിട്ട് പറയാണ്, ദാ ഇത് നീ കണ്ടോ, ഇത് ആകാശ് എനിക്ക് അണിയിച്ച മോതിരമാണ്. ഇത് കേട്ട് ചാരു വീണ്ടും ഷോക്കാവാണ്. കാരണം കഴിഞ്ഞ ദിവസം ബാലമാമ ആകാശിനോട് ഈ റിങ്ങിനെ കുറിച്ച് ചോദിച്ചതേയുള്ളൂ. അന്ന് ആകാശ് പറഞ്ഞ ഉത്തരം വേറെ, ശ്രേയ പറഞ്ഞു എന്ന് പറഞ്ഞത് മറ്റൊന്ന്. അവളാകെ തകർന്നു നിൽക്കുകയാണ്. ശ്രേയ പറയുന്നുണ്ട്, നിന്റെ കഴുത്തിൽ ആകാശ് താലി കെട്ടിയെന്ന് വിചാരിച്ചിട്ട് അവൻ്റെ മനസ്സിൽ ഇപ്പോഴും ഞാനാണ്, നീയല്ല. ആകാശിൻ്റെ മനസ്സിൽ നീ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രേയ അലറി വിളിക്കുകയാണ്. എന്നിട്ട് താലി പിടിച്ചിട്ട് പറയുന്നുണ്ട്, നിന്റെ കഴുത്തിൽ ഈ താലി കെട്ടിയ അതേ ആകാശിനെ കൊണ്ട് തന്നെ ഞാൻ ഈ താലി അഴിപ്പിക്കും.
നിന്റെ വണ്ടി വാങ്ങിക്കൊണ്ടുപോകാൻ നിന്നെ സഹായിക്കാൻ നിനക്ക് ചുറ്റും ഒരുപാട് പേരുണ്ടാകും. പക്ഷെ അവരൊക്കെ എന്നും നിന്റെ കൂടെ ഉണ്ടാകുമെന്ന് നീ കരുതണ്ട. അപ്പോൾ ചാരു കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, മാഡം എനിക്കൊന്നും അറിയില്ല, ഞാൻ അറിയാത്ത കാര്യങ്ങളാണ് മാഡം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് മാഡത്തിന് തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇരു കൈകളും കൂപ്പിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ചാരു ശ്രേയയുടെ മുന്നിൽ. ശ്രേയാട്ടെ ഇതെല്ലാം പുച്ഛഭാവത്തിൽ തള്ളുകയാണ് കേട്ടോ. ഇറങ്ങിപ്പോടി എൻ്റെ മുന്നിൽ നിന്നു, ആകാശിന് വേണ്ടിയിട്ട് വക്കാലത്ത് പറയാൻ വന്നിരിക്കുന്നു എന്ന് പറയാൻ ശ്രേയ.